ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. കോക്ടെയിലിൻ്റെ ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഈ കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. 3 ക്രിമിനോ പീച്ചും ഒരു ലൂട്ടിനോ പീച്ചും, അങ്ങനെ 4 കിളികളടങ്ങുന്ന അഡൽട്ട് 4 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഈ 4 കിളികൾക്കും കൂടി ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഇതും എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നത്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു പെയറാണ്. ലൂട്ടിനോ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ലൂട്ടിനോ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതിന് 5 മാസമാണ് പ്രായം വരുന്നത്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3000 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു പേൾ കോക്ടെയിൽ ഫീമെയിലും ഒരു സിനമൺ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള 8 മാസം കഴിഞ്ഞ ഒരു പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1900 രൂപയാണ്. അപ്പോൾ ഈ പേൾ കോക്ടെയിലിൻ്റെയും സിനമൺ കോക്ടെയിലിൻ്റെയും വില വരുന്നത് 1900 രൂപയാണ്. ഇതിനെയും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൊണ്ടുപോയ ഉടൻ തന്നെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1900 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു സിനമൺ കോക്ടെയിൽ മെയിലും ഒരു വൈറ്റ് ഫേസ് പേൾ കോക്ടെയിൽ ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഒരു സിനമൺ കോക്ടെയിൽ മെയിലും വൈറ്റ് ഫേസ് പേൾ കോക്ടെയിൽ ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2000 രൂപയാണ്. ഈ അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ വരുന്നത് 10 പീസ് വൈറ്റ് ഫിഞ്ചസ് അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇത് 5 മാസം പ്രായമായ കിളികളാണ്. അപ്പോൾ ഈ 10 പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ 10 പീസിനെ വില വരുന്നത് 1200 രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.